ക്രിസ്തുമസ് പുലരിയിൽ വേദനയായി വാഹനാപകടം. രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. കാടുകുറ്റിയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മതിലിൽ ഇടിച്ച് കാടുകുറ്റി സ്വദേശി മെൽവിനാണ് മരിച്ചത്. മേലൂരിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് പാടശേഖരത്തിലേക്ക് വീണ് ഉറുമ്പൻകുന്ന് സ്വദേശി ബിനു മരിച്ചു.
ചാലക്കുടിയിൽ വ്യത്യസ്ത വാഹനാപകടങ്ങളിലായി രണ്ട് മരണം. ക്രിസ്തുമസ് ആഘോഷം കഴിഞ്ഞ് മടങ്ങിയ യുവാവ് ബൈക്ക് അപകടത്തിൽ മരിച്ചു. കാടുകുറ്റിയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മതിലിലടിച്ചായിരുന്നു അപകടം. കാടുകുറ്റി സ്വദേശി മെൽവിനാണ് മരിച്ചത്. 33 വയസ്സായിരുന്നു. ഇന്റീരിയർ ഡിസൈനറായി ജോലി ചെയ്യുകയായിരുന്നു മെൽവിൻ. അർദ്ധരാത്രിയോടെയാണ് അപകടമുണ്ടായത്. അതേസമയം ചാലക്കുടി മേലൂരിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് പാടശേഖരത്തിലേക്ക് വീണ യുവാവ് മരിച്ചു. പുഷ്പഗിരി പിണ്ടാണി നായ്മേല് തോടിന് സമീപമാണ് അപകടമുണ്ടായത്. ചാലക്കുടി VR പുരം ഉറുമ്പൻകുന്ന് സ്വദേശി ബിനുവാണ് മരിച്ചത്. കുന്നമ്പിള്ളിയിൽ സുഹൃത്തിന്റെ വീട്ടിൽ ഉത്സവം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് അപകടം. രാവിലെ 6:30-യോടെ നാട്ടുകാരാണ് മൃതദേഹം കണ്ടെത്തിയത്. MEDIA TIME, Chalakudy.